ഇന്നത്തെ ചിന്താവിഷയം പുറപ്പാട് പുസ്തകം പതിനാലാം അധ്യായം പതിനാലാം വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: യഹോവ നിങ്ങൾക്കു വേണ്ടി യുദ്ധം ചെയ്യും, നിങ്ങൾ മിണ്ടാതെ ഇരിപ്പീൻ എന്ന് പറഞ്ഞു. അനുഗ്രഹിക്കപ്പെട്ട നല്ല വേദവാക്യത്തിനായി ഞാൻ ദൈവസന്നിധിയിൽ സ്തോത്രം ചെയ്യുക. യഹോവ നിങ്ങൾക്കു വേണ്ടി യുദ്ധം ചെയ്യും, നിങ്ങൾ മിണ്ടാതെ ഇരുന്നാൽ മതി. ഇന്ന് രാവിലെ ആരംഭത്തിൽ തന്നെ ചിലരോട് പ്രവചനയാത്മാവിൽ പറയുകയാണ്, നിങ്ങൾ മിണ്ടാതിരുന്നാൽ മതി. വേദപുസ്തകം പറയുന്നു, മിണ്ടാതിരുന്ന് ദൈവമെന്ന് അറിഞ്ഞുകൊള്ളുക. ചില സ്ഥലങ്ങളിൽ മൗനം പാലിക്കേണ്ട സാഹചര്യങ്ങളുണ്ട്. ആ മൗനം പാലിക്കേണ്ട സാഹചര്യ സ്ഥലത്ത് സാഹചര്യത്തിൽ നമ്മൾ പ്രതികരിക്കാൻ പോയാൽ, നമ്മൾ പ്രതികരിച്ചാൽ അത് നന്മയ്ക്ക് പകരം തിന്മയായി മാറും. അതുകൊണ്ട് മൗനമാകേണ്ട സ്ഥലത്ത് നമ്മൾ മൗനമാകണം. അത് ഓഫീസിലാകാം, വീട്ടിൽ തന്നെ ആകാം, മക്കളുടെ മുമ്പിലാകാം, കൂട്ടുകാരുടെ മുമ്പിലാകാം. നോക്കുക, നിങ്ങളായിരിക്കുന്ന മേഖലകളിൽ മൗനം പാലിക്കേണ്ട സാഹചര്യത്തിൽ നിങ്ങൾ മൗനം പാലിക്കണം. ഇവിടെ ഇസ്രായേൽ മക്കളോട് മോശ പറഞ്ഞ ഒരു പദമാണ്, നിങ്ങൾ മിണ്ടാതെ ഇരിക്കുക, നിങ്ങൾ പ്രതികരിക്കണ്ട, നിങ്ങൾ യുദ്ധത്തിന് പോകണ്ട. എന്താടാന്ന് ചോദിക്കുമ്പോൾ എന്താടാ എന്ന് തിരിച്ചു ചോദിക്കാതെ മൗനമായി ഇരിക്കുക എന്നാണ് മോശ പറയുന്നത്. കാരണം ഇസ്രായേൽ മക്കൾ മിസ്രയീമിൽ അടിമകളായി കഷ്ടപ്പെടുമ്പോൾ അടിമ വീട്ടിൽ നിന്നും ഇസ്രായേൽ മക്കളെ യഹോവയായ ദൈവം മോശ മുഖാന്തിരം മരുഭൂമിയിലേക്ക് കൊണ്ടുപോകുന്ന, ആ വഴി വാഗ്ദത്ത ദേശങ്ങളിലേക്ക് കൊണ്ടെത്തിക്കുന്ന ഒരു പ്രാരംഭഘട്ടമെന്നാണ് ഈ ഭാഗത്ത് നമുക്ക് കാണാൻ കഴിയുന്നത്. പല നിലയിലുള്ള അടയാളങ്ങൾ ഫറവോൻ്റെ മുമ്പിൽ മോശ മുഖാന്തരം ദൈവം നടത്തി. പക്ഷേ ഫറവോൻ്റെ മനസ്സെന്ത് ചെയ്യായിരുന്നു? കഠിനപ്പെടുകയായിരുന്നു എന്നാണ് വായിക്കുന്നത്. അവസാനമാണ് കടിഞ്ഞൂൽ സംഹാരകനെ അവരുടെ ഇടയിലേക്ക് അയക്കുന്നത്. കൊട്ടാരം മുതൽ കുടിൽ വരെ മനുഷ്യരെന്നില്ല, മൃഗങ്ങളെന്നില്ല, എല്ലാത്തിൽ നിന്നും കടിഞ്ഞൂലായി ജനിച്ചതിനെ മുഴുവനെയും കൊന്നുകളയുന്ന ഒരു സംഹാരദൂതനെ ഫറവോൻ്റെ കൊട്ടാരത്തിൻ്റെ വളപ്പിൽ മിസ്രയീം ദേശത്ത് ദൈവം അഴിച്ചുവിട്ടു. ആ സമയത്ത് കൊട്ടാരത്തിൽ സംഭവിച്ച മരണം ഹേതുവായി ഫറവോൻ പറഞ്ഞു, നിന്റെ ജനത്തെ കൊണ്ടുപോകുക, നിന്റെ ദൈവത്തെ ആരാധിപ്പാൻ അവരെ കൊണ്ടുപോകുക, പക്ഷെ അധികം ദൂരം പോകരുത് എന്ന് പറഞ്ഞ് പറഞ്ഞയക്കുക. അവർ പോയി കഴിഞ്ഞപ്പോഴാണ് പതിനാലാം അധ്യായം ആറ് ഏഴ് വാക്യങ്ങൾ കാണുന്നു. നമുക്കെന്തു പറ്റി, അവരെ നാം വിട്ടയച്ചുവല്ലോ എന്ന് പറഞ്ഞ് അവരുടെ മനസ്സ്, ഫറവോൻ്റെ മനസ്സ് മാറി എന്ന് നമുക്ക് അഞ്ചാമത്തെ വാക്യത്തിൽ കാണാം. ഫറവോൻ്റെ മനസ്സ് മാറി. ഫറവോൻ്റെ മനസ്സ് മാറിയപ്പോൾ ഫറവോൻ തൻ്റെ സേവകരോട് പറയുകയാണ്, അറുന്നൂറ് രഥങ്ങളും അതുപോലെ തന്നെ സകല രഥങ്ങളെയും അവർക്ക് ആ രഥങ്ങൾക്ക് വേണ്ടുന്ന തേരാളികളെയും കൂട്ടി എത്രയും പെട്ടെന്ന് ജനത്തെ പിന്തുടർന്ന് അവരെ കൊള്ള പങ്കിടുക എന്ന് ആഹ്വാനത്തോടുകൂടെ ഇസ്രായേൽ മക്കളെ ഫോളോ ചെയ്തുകൊണ്ട് ഇസ്രായേൽ മക്കളെ ബന്ധിക്കാൻ, അവരുടെ നന്മകളെ ബന്ധിക്കാൻ, അവരുടെ അവകാശങ്ങളെ ബന്ധിക്കാൻ, വാഗ്ദത്തങ്ങളിലേക്ക് അവരെ വിടാതിരിക്കാൻ, ദൈവത്തെ ആരാധിക്കാൻ, രക്ഷപ്പെടാതിരിക്കാൻ ഫറവോൻ മനസ്സ് മാറി ആളുകളെ, തേരാളികളെ, യുദ്ധാഭ്യാസികളെ ഇസ്രായേലിൻ്റെ നേരെ കയറ്റിവിടുകയാണ്. എന്നാൽ അതിൻ്റെ പത്താമത്തെ വാക്യത്തിൽ കാണുന്നു, മോശ വിളിച്ചു വേർതിരിച്ച ജനം അവർ തല പൊക്കി നോക്കിയപ്പോൾ, പത്താം വാക്യത്തിൽ അങ്ങനെയാണ്, തല ഉയർത്തി നോക്കിയപ്പോൾ മിസ്രയീമിൽ മിസ്രയീമ്യർ ഇസ്രായേലിനോട് പോരാടുവാനായി പടചേർത്തു വരുന്നത് കണ്ടപ്പോൾ ഇസ്രായേൽ മക്കൾ ഭയപ്പെട്ടു. മോശയോട് പിറുപിറുക്കാൻ തുടങ്ങി. ഈ മിസ്രയീമി ശവക്കുഴിയില്ലാഞ്ഞിട്ടാണോ ഞങ്ങളെ ഇവിടിട്ട് കൊല്ലാൻ കൊണ്ടുവന്നാണോ, ഫറവോൻ്റെ കൊട്ടാരത്തിലേക്ക് ഞങ്ങളെ തിരിച്ചയക്കണം, ഞങ്ങൾ അടിമ വേല ചെയ്ത് പിന്നെയും ഞങ്ങൾ ജീവിച്ചോളാം, ഞങ്ങളെ വാളിൻ്റെ വാഴ്ത്തലയിൽ കൊല്ലരുതേ, കൊല്ലാൻ ഏൽപ്പിച്ചു കൊടുക്കരുതേ എന്ന് പറഞ്ഞുകൊണ്ട് നിലവിളിക്കുന്ന ഒരു കൂട്ടം ജനത്തെയാണ് ഈ ഭാഗത്ത് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്നാൽ നീ ചെയ്തത് എന്ത് എന്ന് മോശയോട് ഇസ്രായേൽ പിറുപിറുത്തുകൊണ്ട് ചോദിക്കുക. അപ്പോൾ മോശ പറഞ്ഞൊരു പദമാണ് പതിമൂന്നാമത്തെ വാക്യം, ഭയപ്പെടേണ്ട, ഉറച്ചു നിൽപ്പീൻ, യഹോവ ഇന്ന് നിങ്ങൾക്ക് ചെയ്യാനിരിക്കുന്ന രക്ഷ കണ്ടുകൊള്ളുവീൻ. നോക്കുക, നിങ്ങൾ ഇന്ന് കണ്ട മിസ്രയീമിനെ ഇനി മേലാൽ നിങ്ങൾ എന്ത് ചെയ്യില്ല, കാണുകയില്ല എന്ന് മോശ ജനത്തോട് സംസാരിക്കുക. മിസ്രയീം ജനം തേരാളികളുമായി തേരുപൂട്ടി യുദ്ധസന്നാഹത്തോടുകൂടെ വാളും പരിചയുമായി ഇസ്രായേലിൻ്റെ നേരെ അടുത്തു വരുമ്പോൾ മരണഭീതിയിൽ ഭയപ്പെട്ട് ഇസ്രായേൽ നിലവിളിച്ച് മോശയോട് പിറുപിറുക്കുമ്പോൾ യഹോവയായ ദൈവത്തിൻ്റെ ദാസനായ മോശ പറഞ്ഞ പദമാണ് ഭയപ്പെടേണ്ട, ഉറച്ചു നിൽപ്പീൻ.
ഇന്ന് കണ്ട മിസ്രയീമിനെ നിങ്ങൾ ഇനി എന്ത് ചെയ്യില്ല, മേലെ കാണില്ല എന്ന് പറഞ്ഞാൽ ഇന്ന് നിങ്ങൾക്ക് പുറകെ വരുന്ന ഈ ശത്രുവിനെ ഒരു നാളും കാണാത്ത നിലയിൽ ദൈവം അവരെ മാറ്റിക്കൊണ്ടു പോകും. നിങ്ങൾ ഉറച്ചു നിന്നാൽ മതി. ഏതില്? ഇറങ്ങിത്തിരിച്ച വിഷയത്തിൽ, ആരാധനയ്ക്ക് വേണ്ടി ഇറങ്ങിത്തിരിച്ചത്, വാഗ്ദത്ത ദേശത്തേക്ക് പോകുവാൻ ഇറങ്ങിത്തിരിച്ചത്, ആ വിഷയത്തിൽ നിങ്ങൾ ദൈവവുമായുള്ള ബന്ധത്തിൽ ഉറച്ചു നിന്നാൽ മതി. ഉറപ്പുള്ളവരായ മായ ആയാ മതി. ഭയപ്പെടാതെ നിന്നാൽ മതി. മിസ്രയീമ്യരെ മറിച്ചു കളയുവാൻ ദൈവം ശക്തനാണ് എന്ന് ഇവിടെ മോശ ഇസ്രായേൽ മക്കളോട് പറയുകയാണ്. ഭയന്നു നിൽക്കുന്ന ജനത്തെ കണ്ടുകൊണ്ട്, ജനത്തിൻ്റെ നിലവിളി കണ്ടുകൊണ്ട്, അവരുടെ പരക്കം പാച്ചിൽ കണ്ടുകൊണ്ട്, മുന്നിൽ ചെങ്കടൽ വിരിഞ്ഞൊഴുകിക്കൊണ്ടിരിക്കുമ്പോൾ, ഓളം തല്ലിക്കൊണ്ടിരിക്കുമ്പോൾ മുമ്പോട്ട് പോകാൻ കഴിയാതെ പുറകിൽ ശത്രുക്കൾ തേരാ തേരും തേരാളികളുമായി യുദ്ധത്തിന് വേണ്ടി മുമ്പോട്ട് വരുമ്പോൾ പുറകോട്ട് പോയി രക്ഷപ്പെടാൻ കഴിയാതെ വശങ്ങൾ ചേർന്ന് രക്ഷപ്പെടാൻ നോക്കുമ്പോൾ കൂറ്റൻ മലക്കൂട്ടങ്ങൾ വശങ്ങൾ ചേർന്ന് നിൽക്കുമ്പോൾ മലകളെ ഭേദിച്ച് രക്ഷപ്പെടാൻ കഴിയാതെ ഒരു വല്ലാത്ത പരുപരുത്ത അനുഭവത്തിൽ ഇസ്രായേൽ മക്കൾ നിൽക്കുമ്പോൾ അവർ പറയുകയാണ്, ഈ മരുഭൂമിയിൽ ഞങ്ങളെ കൊല്ലുവാൻ കൊണ്ടുവന്നതാണോ? എന്നാൽ യഹോവയായ ദൈവത്തിൻ്റെ ദാസൻ പറയുകയാണ്, നിങ്ങൾ മിണ്ടാതെ ഇരിക്കെ, നിങ്ങൾ ധൈര്യമായിട്ടിരിക്കെ, നിങ്ങൾ ഭയപ്പെടേണ്ട, നിങ്ങൾ ഉറച്ചു നിൽക്ക്. നോക്കുക, ഇന്ന് നിങ്ങൾക്ക് ദൈവം ചെയ്യുന്ന രക്ഷ നിങ്ങൾ കാണും. ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയോടെ ഇന്നത്തെ പ്രവചന ശബ്ദം ഞാൻ പറയട്ടെ. ദൈവം ഇന്ന് നിങ്ങൾക്ക് ഒരു രക്ഷ ഒരുക്കാൻ പോവുകയാണ്. ശത്രു നിങ്ങൾക്ക് നേരെ പാഞ്ഞെടുക്കുമ്പോൾ, മുന്നിൽ പ്രതി പ്രതികൂലങ്ങൾ തലയ്ക്ക് മീതെ ഉയർന്നു നിൽക്കുമ്പോൾ, രക്ഷപ്പെടുവാൻ കഴിയാതെ, ഒന്ന് വിടുതൽ അനുഭവിക്കാൻ കഴിയാതെ, ഒരു ഞെരുങ്ങിയ അവസ്ഥയിൽ, പരിതാപകരമായ അവസ്ഥയിൽ കൂടെ നീ കടന്നു പോകുമ്പോൾ ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് ചിലതിനെ നോക്കി തട്ടി വിളിച്ചു പറയുകയാണ്, ഇന്ന് രക്ഷ നിങ്ങൾക്ക് വേണ്ടി കർത്താവ് ചെയ്യും. യഹോവ ഇന്ന് നിങ്ങൾക്ക് ചെയ്യാനിരിക്കുന്ന രക്ഷ കണ്ടുകൊള്ളുവീൻ. അതേ പ്രിയരെ, GRACE TV യുടെ പ്രേക്ഷകരെ, ദൈവം ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ചെയ്യാനിരിക്കുന്ന രക്ഷ നിങ്ങൾ കണ്ടുകൊള്ളുവീൻ. ഒരു നാളും ഇനി മിസ്രയീമിനെ നീ കാണുകയില്ല. ശത്രു നിന്നെ അപഹരിക്കാൻ ദൈവം അനുവദിക്കില്ല. രക്ഷകനായി, രക്ഷയായി യഹോവ നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെടുന്ന ഒരു തക്ക സമയം. വിശ്വസിക്ക് പ്രിയരെ, ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവിൽ ചിലതിനെ തട്ടി വിളിച്ച് ഇന്നത്തെ പ്രവചന ശബ്ദം ഞാൻ കൈമാറുകയാ. ദൈവം നിനക്ക് ഒരു വഴി തുറക്കാൻ പോവുക.
ദൈവം ചില ചെങ്കടലിനെ വിഭജിക്കാൻ പോവുക. ദൈവം പുതിയ ചില വാ പാതകൾ നിങ്ങൾക്ക് വേണ്ടി ഓപ്പണാക്കാൻ പോവുകയാണ്. നിങ്ങൾ ഈ മരുഭൂമിയിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ചില പ്രത്യേക അനുഗ്രഹങ്ങളും പാന്താവുകളും നിങ്ങൾക്കും നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്കും നിങ്ങളുടെ ഭവനത്തിനും ദൈവം ഒരുക്കാൻ പോവുകയാണ്. ഇന്ന് യഹോവ വരുത്തി വയ്ക്കാൻ പോകുന്ന രക്ഷ നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾ അതിശയിച്ചു പോകും. അതുകൊണ്ട് ദൈവത്തിൻ്റെ ആത്മ പറയുക, ഭയപ്പെടേണ്ട, ഉറച്ചു നിൽക്ക്, പിന്മാറിപ്പോകരുത്, ദൈവത്തോട് പിറുപിറുക്കരുത്, വിശ്വാസ ജീവിതം മതിയെന്ന് പറയരുത്, മരിച്ചാ മതിയെന്ന് പറയരുത്, എന്തിനാണ് ഞാൻ ജീവിക്കുന്നതെന്ന് ചോദിക്കരുത്. ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയുന്നു, ഉറച്ചു നിൽക്കുക, ഭയപ്പെടേണ്ട. ശത്രുവിനെ നീ ഭയപ്പെടരുത്, ചെങ്കടലിനെ നീ ഭയപ്പെടരുത്, പുറകെ വരുന്ന ശത്രുക്കളെ നീ ഭയപ്പെടരുത്. യഹോവ നിങ്ങൾക്ക് വേണ്ടി ചിലത് ചെയ്യാൻ പോകുകയാണ്. അതാണ് ഇന്ന് പകൽ കർത്താവ് നിങ്ങളോട് പറയുന്ന ദൈവിക ദൂത്. എന്നിട്ട് മോശ പറയുകയാണ്, യഹോവ യുദ്ധം ചെയ്യും, യഹോവ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും, നിങ്ങൾ എന്ത് ചെയ്യുക? മിണ്ടാതെ ഇരിപ്പി. കാരണം ഇവർ കിടന്ന് ബഹളം വെക്കുക. എന്നാൽ മോശ പറയുന്നു, യഹോവ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും. നിങ്ങളുടെ പുറകെ വരുന്ന ശത്രുക്കളോട് പൊരുതുവാൻ, അവരോട് എതിർത്ത് യുദ്ധം ചെയ്യുവാൻ നിങ്ങളുടെ കയ്യിൽ ആയുധമില്ല, നിങ്ങൾക്കതിനുള്ള കഴിവില്ല. കാരണം ചില വർഷങ്ങളായി നിങ്ങളെ പീഡിപ്പിച്ച, നിങ്ങളുടെ ആരോഗ്യത്തെ ക്ഷയം സംഭവിപ്പിച്ച ഒരു കൂട്ടം ആളുകളാണ് പുറകെ വരുന്നത്. അവർ പ്രബലന്മാരാണ്, തേരും തേരാളികളുമാണ്. അപ്പോൾ തന്നെ അവരുടെ കയ്യിൽ ആയുധങ്ങളുണ്ട്, വെട്ടിക്കൊല്ലുവാൻ നശിപ്പിക്കുവാൻ അവർക്ക് കഴിയും. എന്നാൽ ഇസ്രായേലായ നീ അവരുടെ മുമ്പിൽ ഒന്നുമില്ലാതെ ഒരു വെട്ടുക്കിളിയെ പോലെ കഴിയുകയാണ്. എന്ന യഹോവയായ ദൈവം പറയുന്നു, നിനക്ക് യുദ്ധം ചെയ്യാൻ കഴിയത്തില്ലെങ്കിൽ, പ്രതികരിക്കാനുള്ള ശേഷി നിനക്കില്ലെങ്കിൽ, രക്ഷപ്പെടാനുള്ള കഴിവ് നിനക്കില്ലെങ്കിൽ, യഹോവ പറയുകയാണ്, നീ യുദ്ധം ചെയ്യണ്ട, യഹോവ നിനക്ക് വേണ്ടി എന്ത് ചെയ്യും? യുദ്ധം ചെയ്യും. ഭക്തൻ പറയുക, നിങ്ങൾക്ക് വേണ്ടി യഹോവ യുദ്ധം ചെയ്യും. ദൈവം യുദ്ധം ചെയ്യുമെങ്കിൽ, കർത്താവ് യുദ്ധവീരനാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം ചെയ്യാൻ എൻ്റെ ദൈവം മതിയായവനാണ്. കാരണം പുറപ്പാട് പുസ്തകം പതിനഞ്ചാം അധ്യായത്തിൽ അതിൻ്റെ മൂന്നാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. അവിടെ എഴുതിയിരിക്കുന്നു, യഹോവ യുദ്ധവീരൻ. നമ്മുടെ യഹോവ ആരാ? യുദ്ധവീരൻ. യഹോവ എന്ന അവൻ്റെ നാമം. ഈ പതിനാലാം അധ്യായം പതിനാലാം വാക്യത്തിൽ മോശ ഇസ്രായേൽ മക്കളോട് പറയുകയാണ്, നിങ്ങൾ മിണ്ടാതെ ഇരുന്നാൽ മതി, യഹോവ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും, നമ്മൾ പ്രതികരിക്കണ്ട, ദൈവം അവൻ്റെ കാര്യം നോക്കിക്കോളും, ദൈവം അവനെ തടഞ്ഞോളും, ദൈവം അവനെ എതിർത്തോളും, യുദ്ധം ചെയ്ത് ദൈവം അവനെ ഒതുക്കിക്കോളും. നമ്മൾ ദൈവ മക്കളാ, മൗനമായിരുന്നാൽ മതി. ഇന്ന് രാവിലെ നിങ്ങളോട് ഞാനത് തന്നെയാണ് പറയുന്നത്. നിങ്ങൾ പ്രതികരിക്കണ്ട, കോടതി കയറണ്ട, വക്കീലിനോട് പറയണ്ട, പോലീസുകാരോട് പറയണ്ട, നാട്ടുകാരോട് പറയണ്ട.
ആരോടും നിന്റെ കാര്യങ്ങൾ പറയണ്ട, നീ മൗനമായിട്ടിരുന്നാൽ മതി. യഹോവ യുദ്ധം ചെയ്യാൻ തുടങ്ങിയാൽ അത് നിനക്ക് അനുകൂലമായിരിക്കും, ശത്രുവിന് അതൊരു പരാജയമായിരിക്കും. കാരണം എൻ്റെ യഹോവ ആരാകുന്നു എന്ന് പുറപ്പാട് പതിനഞ്ചിൻ്റെ മൂന്നിൽ വ്യക്തമായിട്ട് പറയുന്നു. ആരാണ് എൻ്റെ യഹോവ? യഹോവ യുദ്ധവീരനാണ്. യുദ്ധവീരനായ ദൈവം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ ശത്രുവിൻ്റെ യുദ്ധത്തെ കണ്ട് നിങ്ങൾ ഭയക്കരുത്. ശത്രുവിൻ്റെ വാളിനെ കണ്ട് നിങ്ങൾ ഭയക്കരുത്. ശത്രുവിൻ്റെ വെല്ലുവിളിയെ കണ്ട് നീ ഭയക്കരുത്. ഒരുപക്ഷെ നിൻ്റെ കുടുംബത്തോടും നിൻ്റെ കുഞ്ഞുങ്ങളോടും നിൻ്റെ വിദ്യാഭ്യാസത്തോടും നിൻ്റെ ആരോഗ്യത്തോടും ഒക്കെ പോരാടി നിൽക്കുന്ന ശത്രുവിൻ്റെ ഭയത്തിലായിരിക്കും നിങ്ങൾ ഇന്ന് രാവിലെ കഴിയുന്നത്. എന്നാൽ ആ ശത്രുവിന് നിങ്ങളെ തൊടുവാനോ നിങ്ങളെ നശിപ്പിക്കുവാനോ നിങ്ങളെ എല്ലായ്മ ചെയ്യുവാനോ ഒരു ശക്തിക്കും കഴിയത്തില്ല. കാരണം യഹോവ യുദ്ധവീരനായി എനിക്കും നിനക്കും ഒപ്പം ഉണ്ട്. നമ്മുടെ ദൈവം ആരാണ്? യുദ്ധവീരൻ. അവൻ യുദ്ധം ചെയ്യും. അവൻ യുദ്ധം ചെയ്താൽ നമുക്കൊരു റിസൾട്ട് ഉണ്ടാകും. അതുകൊണ്ട് ശത്രുവിനോട് എതിർക്കുവാനും ശത്രുവിനോട് പോരാടാനും പകരം വീട്ടാനും ഞാനും നീ എന്ത് ചെയ്യരുത്, പോകരുത്. ഒരുപക്ഷെ നിങ്ങളുടെ ഭവനത്തിനെതിരെ ശത്രു എതിരായിരിക്കാം, നിൻ്റെ വസ്തുവിന് നേരെ എതിരായിരിക്കാം, നിൻ്റെ വീടിന് നേരെ എതിരായിരിക്കാം. ആ ദേശത്ത് ചെന്ന് പാർത്ത സമയം മുതൽ, ആ വീട് വെച്ച സമയം മുതൽ നിനക്കൊരു ശത്രു ഉണ്ടായിരിക്കാം. ഒരുപക്ഷെ നിൻ്റെ വിവാഹം കഴിഞ്ഞ നാൾ മുതൽ, നിനക്കൊരു കുഞ്ഞുണ്ടായ സമയം മുതൽ ഒരു ശത്രു നിനക്കുണ്ടായിരിക്കാം. ഏത് വിധേനയും നിന്നെ തകർക്കണം, നിന്നെ നശിപ്പിക്കണം, നിന്നെ ഇല്ലായ്മ ചെയ്യണം എന്ന് പറഞ്ഞ് പിശാച് നിനക്കെതിരെ വാടകോരാൻ നോക്കുമ്പോൾ, ഒരനർത്ഥം നിനക്കെതിരെ അഴിച്ചുവിടാൻ നോക്കുമ്പോൾ, വാഴപ്പിണ്ടി വെട്ടുന്നപോലെ വെട്ടിക്കളയുമെന്ന് പറഞ്ഞ് മിസ്രയീമ്യർ തേരും തേരാളികളുമായി അവർക്ക് നേരെ അടുക്കുമ്പോൾ യഹോവയുടെ ദാസൻ പറയുകയാണ്, നമ്മൾ മിണ്ടാതിരുന്നാൽ മതി, യഹോവ യുദ്ധം ചെയ്യും. ഇന്ന് രാവിലെ എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയട്ടെ, ആവർത്തന പുസ്തകത്തിനകത്ത് ആമേൻ മൂന്നാം അധ്യായം ഇരുപത്തിരണ്ടാമത്തെ വാക്യത്തിൽ ദൈവം ആരാകുന്നു എന്ന് വീണ്ടും ഓർപ്പിക്കുന്നുണ്ട്. ആ വാക്യം നിങ്ങൾ നോക്കൂ, ഇങ്ങനെയാണ് ആ വാക്യം: നീ അവരെ ഭയപ്പെടരുത്. പ്രശ്നങ്ങൾ വരുമ്പോൾ, പ്രതികൂലങ്ങൾ വരുമ്പോൾ നീ അവരെ എന്ത് ചെയ്യരുത്? ഭയപ്പെടരുത്. ദേശത്ത് സംഭവിക്കുന്ന അനർത്ഥങ്ങൾ കാണുമ്പോൾ, പ്രതികൂലങ്ങൾ കാണുമ്പോൾ നീ ഭയപ്പെടരുത്. എന്നിട്ട് പറയുകയാണ്, നിങ്ങളുടെ ദൈവമായ യഹോവയല്ലോ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നത്. അപ്പൊ നിങ്ങളുടെ ദൈവമായ യഹോവയല്ലോ നിങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യുന്നത്? യുദ്ധം ചെയ്യുന്നത്. നീ അവരെ എന്ത് ചെയ്യണ്ട? ഭയക്കണ്ട. അപ്പൊ യുദ്ധം ചെയ്യാൻ നമുക്ക് വേണ്ടി ഒരാൾ സ്വർഗത്തിലുണ്ട് പ്രിയരെ. നിങ്ങൾ ഒരിക്കലും ഭാരപ്പെടരുത്, നിരാശപ്പെടരുത്. ഇന്ന് രാവിലെ ചിലതിരെ നോക്കി പരിശുദ്ധാത്മാവ് ശക്തമായി വ്യക്തമായി പറയുകയാണ്, എൻ്റെ ദൈവം നിങ്ങളുടെ ശത്രുക്കളെ തകർക്കുകയും പരാജയപ്പെടുത്തുകയും ചെയ്യും ദൈവമാണ്. കാരണം വെളിപ്പാട് പുസ്തകം പത്തൊൻപതാം അധ്യായം നിങ്ങൾ നോക്കൂ, പതിനൊന്നാമത്തെ വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, നീതിയോട് വിധിക്കുന്നവനും പോരാടുന്നവനുമാണ് എൻ്റെ ദൈവം.
നീതിയോടെ വിധിക്കുന്നവൻ. ഈ ഭൂമിയിൽ നിനക്ക് നീതി കിട്ടിയില്ലായിരിക്കാം, കിട്ടത്തില്ലായിരിക്കാം. പക്ഷേ എൻ്റെ ദൈവം യുദ്ധം ചെയ്താൽ നിനക്കൊരു നീതി കിട്ടും. ഇന്ന് നിങ്ങൾ അനുഭവ അഭിമുഖീകരിക്കുന്ന വേദനിക്കുന്ന വിഷയത്തിന് ദൈവം ഒരു നീതി ചെയ്ത്, ദൈവം പോരാടി ആ വിഷയത്തിൽ ജയം തന്ന് നിങ്ങളെ ജയാളികളാക്കാൻ ദൈവത്തിന് കഴിയും. അതുകൊണ്ട് വേദപുസ്തകത്തിൽ കൂടെ ഇന്ന് രാവിലെ ഞാൻ നിങ്ങളോട് പറയുകയാണ്, നിങ്ങളുടെ പ്രതിയോഗിയോട്, നിങ്ങളുടെ പ്രതിസന്ധിക്കകത്ത് നിങ്ങളെന്ത് ചെയ്യരുത്? യുദ്ധം ചെയ്യരുത്. നിങ്ങൾ മിണ്ടാതെ ഇരുന്നാൽ മതി. അവർ നിന്നോട് എതിർത്ത് പറയുമ്പോൾ, നിൻ്റെ ആത്മീയതയെ ചോദ്യം ചെയ്യുമ്പോൾ, നിൻ്റെ പ്രാർത്ഥനയെ ചോദ്യം ചെയ്യുമ്പോൾ, നിൻ്റെ വിശ്വാസ ജീവിതത്തെ ചോദ്യം ചെയ്യുമ്പോൾ നീ മൗനമായിട്ടിരിക്കണം. നിൻ്റെ വസ്തു മാന്തുമ്പോൾ, അതിര് മാന്തുമ്പോൾ, നിൻ്റെ വീടിനെതിരെ മന്ത്രവാദങ്ങളും കൂടോത്രങ്ങളും ചെയ്യുമ്പോൾ, നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്കെതിരെ പ്രയാസങ്ങൾ അഴിച്ചുവിടുമ്പോൾ നിങ്ങൾ മൗനമായിരുന്നാൽ മതി. നിങ്ങൾ മിണ്ടാതിരുന്നാൽ മതി. നിങ്ങൾ യഹോവയുടെ സന്നിധി കൊടുക്കണം. കാരണം ഇന്ന് കണ്ട മിസ്രയീമിനെ ഇനി നീ ഒരു നാളും എന്ത് ചെയ്യില്ല, കാണുകയില്ല. ഒന്നാമൻ പറയാമോ? ഇന്ന് രാവിലെ ദൈവാത്മാവ് ചിലതിനെ തട്ടി വിളിച്ച് പറയുകയാണ്. നാളുകളെ കൊണ്ട് നീ അനുഭവിക്കുന്ന വേദനകളുടെ നടുവിൽ, കണ്ണുനീരിൻ്റെ നടുവിൽ, ചോദ്യചിഹ്നങ്ങളുടെ നടുവിൽ ദാ ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളോട് പറയുന്നു, ഇന്ന് കണ്ട മിസ്രയീമിനെ നീ ഒരു നാളും കാണുകയില്ല. ഒരു നാൾ നീ മുടിഞ്ഞു പോകാൻ എൻ്റെ ദൈവം അനുവദിക്കില്ല. ശത്രുവിനെ പരാജയപ്പെടുത്തുന്ന ദൈവം എനിക്കും നിനക്കും ഉള്ളതുകൊണ്ട് കർത്താവ് നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യാൻ പോകുകയാണ്. ദൈവം നമുക്ക് വേണ്ടി വാദിക്കും. ഒരിക്കൽ ഏലിയാവിനോട് ഇസബേല് പറഞ്ഞു, നാളെ ഈ നേരമാകുമ്പോൾ നിന്നെ ഞാൻ ആ പ്രവാചകന്മാരെ പോലെ വെട്ടിക്കൊന്നുകളയും. എൻ്റെ വാളിൻ്റെ വാൽത്തലയിൽ ഞാൻ അയക്കുന്ന വീരന്മാരുടെ വാൾത്തലയിൽ നീ നശിക്കും. പക്ഷേ വേദപുസ്തകം കാണു ഇങ്ങനെയാണ്, ആ ഏലിയാവ് ദൈവസന്നിധിയിൽ പോയി കരഞ്ഞു. മതി ദൈവമേ, എൻ്റെ പ്രാണനെ എടുത്തുകൊള്ളണമേ എന്ന് പറഞ്ഞ് നിലവിളിച്ചു. പക്ഷേ പ്രാണനെ എടുക്കുകയല്ല ചെയ്തത്. ഏലിയാവിനെ ഒരഭിഷേകം ചെയ്ത് ദൂരയാത്രയ്ക്ക് വേണ്ടി ദൈവം അവനെ അഭിഷേകം ചെയ്തു. എന്നാൽ ചരിത്രം പഠിക്കുമ്പോൾ, വേദപുസ്തകം പഠിക്കുമ്പോൾ കാണുന്നു, ഇസബേലിൻ്റെ രക്തം നായ്ക്കൾ നക്കി. നോക്കുക, അവൾ നിലത്തു വീണ് പൊട്ടിച്ചിതറി രക്തം വാർന്നു പോകുമ്പോൾ നായ്ക്കൾ അവൻ്റെ അവളുടെ രക്തം നക്കി. കണ്ടോ, യഹോവ യുദ്ധം ചെയ്താൽ ശത്രു തകരും. പ്രിയരെ, നീ തിരിച്ച് യുദ്ധത്തിന് പോകരുത്, തിരിച്ചൊന്നും പറയരുത്. ദൈവസന്നിധിയിൽ മൗനമായിരുന്നാൽ മതി. നീതി വെളിപ്പെടുത്തുന്ന ഒരു ദൈവമുണ്ട്, കരുതുന്ന ഒരു ദൈവമുണ്ട്, സഹായിക്കുന്ന ദൈവമുണ്ട്. നിനക്ക് വേണ്ടി വാദിക്കുകയും ഒരു ദിവസം നിനക്ക് നിനക്ക് വേണ്ടി നീതി വെളിപ്പെടുത്തി നിനക്ക് വേണ്ടി പോരാടാൻ ഇറങ്ങുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവത്തെ നിങ്ങൾ വിശ്വസിക്കൂ. അവൻ യുദ്ധവീരനാണ്. അവൻ യുദ്ധം ചെയ്യുക തന്നെ ചെയ്യും.
അതുകൊണ്ട് ഇന്ന് രാവിലെ ചിലതിനെ നോക്കി പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയോടെ ഞാൻ പറയുകയാണ്, നിങ്ങൾ മൗനമായിരിക്കുക, നിങ്ങൾ സ്വസ്ഥമായിരിക്കുക, ദൈവസന്നിധി മുട്ടുമടക്കുക. കർത്താവ് ആ കാര്യങ്ങൾ ഏറ്റെടുക്കും. കാരണം നമ്മുടെ ദൈവം ആരാ? ഒന്ന് പുറപ്പാട് പതിനഞ്ച് മൂന്ന് പറയുകയാണ്, യഹോവ യുദ്ധ വീരനാണ്. വെളിപ്പാട് പുസ്തകം പത്തൊൻപതിൻ്റെ പതിനൊന്നിൽ പറയുകയാണ്, നമ്മുടെ ദൈവം നീതി വെളിപ്പെടുത്തുന്നവനും പോരാടുന്നവനുമാണ്. ആവർത്തനം മൂന്നിൻ്റെ ഇരുപത്തിരണ്ടിൽ പറയുകയാണ്, അവൻ നമ്മുടെ ശത്രുക്കളെ തോൽപ്പിക്കുന്നവനാണ്. അതുകൊണ്ട് വചനം പറയുന്നു, ഭയപ്പെടേണ്ട, മിണ്ടാതെ ഇരുന്നാൽ മതി. ശത്രുവിൻ്റെ കാലം കഴിഞ്ഞു. ശത്രു ഇനി തല പൊക്കില്ല. നിന്നെ സ്വസ്ഥത നശിപ്പിക്കാൻ, നിന്റെ പ്രാർത്ഥന നശിപ്പിക്കുവാൻ, നിന്റെ ഭവനത്തിൽ നിന്നെ ഇട്ട് ആദി കുടിപ്പിച്ച് നിന്നെ വേദനിപ്പിക്കാൻ നോക്കുന്ന ശത്രു ഇനിയും തല പൊക്കില്ലെന്ന് പരിശുദ്ധാത്മാവ് നിങ്ങളോട് ദൂത് പറയുകയാണ്. വിശ്വസിക്കുന്നെങ്കിൽ ചേർന്ന് പ്രാർത്ഥിക്കുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. എൻ്റെ കൂടെ ചേർന്ന് ഒരു നിമിഷം പ്രാർത്ഥിക്കുക. കർത്താവിൻ്റെ കരുണ നിങ്ങളുടെ കൂടെയുണ്ട്. ഈ സന്ദേശം നിങ്ങൾക്ക് ഒരാശ്വാസമെന്ന് തോന്നുന്നെങ്കിൽ ഇപ്പോൾ തന്നെ മറ്റുള്ളവർക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിലോ ആമേൻ മറ്റ് ഫേസ്ബുക്കുകളിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും നിലയിലൊക്കെ നിങ്ങൾക്കിത് ഷെയർ ചെയ്യാൻ പറ്റുമെങ്കിൽ ഇത് ഷെയർ ചെയ്ത് അവർക്കും കൊടുക്കുക. ഈ മിനിസ്ട്രി ഓർത്ത് പ്രാർത്ഥിക്കുക. ദൈവം നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം ചെയ്യും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. എൻ്റെ കൂടെ ചേർന്ന് ഒരു വാക്ക് പ്രാർത്ഥിക്കുക. യഹോവ യുദ്ധം ചെയ്യും. നമ്മൾ മിണ്ടാതിരുന്നാൽ മതി. ഇന്ന് കണ്ട മിസ്രയീമിനെ ഇനി മേലെ കാണില്ല. കർത്താവെ, ഞങ്ങളോട് പറഞ്ഞ നല്ല ആശ്വാസ വാക്കുകൾക്കായി സ്തോത്രം. ഇസ്രായേൽ മക്കളോട് മോശ പറഞ്ഞതുപോലെ നിങ്ങൾ മിണ്ടാതിരുന്നാൽ മതി, യഹോവ നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യും. അതേ ആവർത്തന പുസ്തകത്തിൽ ഞങ്ങൾ വായിച്ചു, കർത്താവ് ശത്രുക്കളെ തോൽപ്പിക്കുന്നവനാണ് എന്ന്. കർത്താവെ, ഞങ്ങൾ ഉൽപ്പത്തി പുറപ്പാട് പുസ്തകത്തിൽ പതിനഞ്ചാം അധ്യായം മൂന്നാം വാക്യത്തിൽ ഞങ്ങൾ കണ്ടു, അങ്ങ് യുദ്ധവീരനാണ്. കർത്താവെ, വെളിപ്പാട് പുസ്തകം പത്തൊൻപതിൽ ഞങ്ങൾ കണ്ടു, അങ്ങ് നീതിയോടെ വിധിക്കുന്നവനും യുദ്ധം ചെയ്യുന്നവനും പോരാടുന്നവനുമാണ്. ആകയാൽ ആ വചനത്തിൻ്റെ മുമ്പിൽ ഈ ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇവർക്ക് വേണ്ടി പ്രവർത്തിക്കണേ, അത്ഭുതം ചെയ്യണമേ, ഇവരുടെ കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ, തലമുറയിൽ വലിയ വ്യത്യാസങ്ങളും വിടുതലുകളും സംഭവിക്കട്ടെ, ബന്ധനങ്ങൾ അഴിയട്ടെ, പിശാചിൻ്റെ കോട്ടകൾ യേശുവിൻ്റെ നാമത്തിൽ തകരട്ടെ. തിരുനിവാസത്തിൻ്റെ മറവിൽ സൂക്ഷിക്കണം, അത്ഭുതം ദൈവം ചെയ്യണം, യുദ്ധം കർത്താവ് ചെയ്യണമേ, യഹോവ ഇറങ്ങണമേ, ഇവർക്ക് വേണ്ടി പ്രവർത്തിക്കണമേ. ഒരു വലിയ റിസൾട്ട് ഇവർക്ക് കർത്താവ് കൊടുക്കണം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. ധൈര്യമായിട്ടിരിക്കൂ, യഹോവ യുദ്ധം ചെയ്യും. ഇന്ന് കണ്ട മിസ്രയീമിനെ ഇനി നിങ്ങൾ കാണില്ല. ധൈര്യമായിട്ടിരിക്കൂ, ആമേൻ.
Church of God in India Grace Mission സഭയും Grace T വിയും ചേർന്നൊരുക്കുന്ന വിടുതൽ ശുശ്രൂഷ.
എല്ലാ ബുധനാഴ്ചയും പകൽ പതിനൊന്ന് മണി മുതൽ ഒന്ന് മുപ്പത് വരെയും എല്ലാ ഞായറാഴ്ചയും പകൽ പത്ത് മണി മുതൽ പന്ത്രണ്ട് മുപ്പത് വരെയും വിടുതലിൻ ശുശ്രൂഷയും ആരാധനയും നടത്തപ്പെടുന്നു. പാസ്റ്റർ റെനി എടപ്പറമ്പിൽ ദൈവവചനം ശുശ്രൂഷിക്കുകയും നിങ്ങൾക്കായി പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. വെണ്ണിക്കുളം മല്ലപ്പള്ളി റൂട്ടിൽ നെയ്തേലിപ്പടി പെട്രോൾ പമ്പിന് സമീപമുള്ള പ്രയർ സെന്ററിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
ജീവിതത്തിൽ ഒരു വിടുതല കിട്ടാൻ കഴിയാതെ എവിടെയോ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു.
ആത്മനിറവിലുള്ള ആരാധന, പ്രവചന നിറവിലുള്ള ശുശ്രൂഷ, ആഴമായ ദൈവവചനം. യേശുക്രിസ്തു നിങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കും.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ഓരോ ദിവസവും GRACE TV വിയിൽ ലഭിക്കുന്ന പ്രഭാത സന്ദേശം നിങ്ങളുടെ മനസ്സിന് ആനന്ദവും ആത്മനിറവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ GRACE ടി വിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. ഓരോ ദിവസത്തെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുവാൻ ഞങ്ങളെ വിളിക്കേണ്ട number seven five five nine zero six eight seven nine one. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.